ബിഹാറിൽ ഒന്നാം ഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പരസ്യ പ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ പ്രചാരണം ഉച്ചസ്ഥായിയിൽ. താരപ്രചാരകർ അവസാനവട്ട പ്രചാരണത്തിൽ സജീവമാണ്. മേരാ ബൂത്ത് സബ്സെ മസ്ബൂത്ത് സംരംഭത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബീഹാറിലെ സ്ത്രീകളുമായി സംവദിക്കും. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ B J P N D A സഖ്യത്തിന്റെ വിജയം ഉറപ്പാക്കാൻ സ്ത്രീകൾ വലിയ സമർപ്പണത്തോടെ സംഭാവന നൽകുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പ്രചാരണത്തിൽ അവരുടെ സജീവ പങ്കാളിത്തം ബീഹാറിലെ ജനാധിപത്യ പ്രക്രിയയെ ശക്തിപ്പെടുത്തുന്നുണ്ടെന്നും പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ബീഹാറിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് ഈ മാസം ആറിനും രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പതിനൊന്നിനുമാണ്. ഈ മാസം പതിനാലിനാണ് വോട്ടെണ്ണൽ. പരസ്യപ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ എൻ ഡി എയിലെയും മഹാസഖ്യത്തിലെയും പ്രമുഖ നേതാക്കളും ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമാണ്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടും ഉറപ്പിക്കാനുള്ള അവസാനവട്ട ശ്രമത്തിലാണ് നേതാക്കൾ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ദർബാംഗയിലെ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തു.
अभी अभी modi जी ने, नीतीश कुमार जी ने एक करोड़ इकतालीस लाख जीविका दीदियों के बैंक अकाउंट में दस हजार रुपया डालने का काम हमारे modi जी।
ജീവിക ദീദി പദ്ധതിക്ക് കീഴിൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് പതിനായിരം രൂപ കൈമാറിയതിനെ ചോദ്യം ചെയ്ത ആർ ജെ ഡി നിലപാട് ഞെട്ടിച്ചുവെന്ന് amitshah പറഞ്ഞു. സ്വയം സംരംഭകരായ സ്ത്രീകളെ സഹായിക്കുന്നതിനുള്ള ജീവിക ദീദി പദ്ധതി അട്ടിമറിക്കാനാണ് ആർ ജെ ഡിയും കോൺഗ്രസും ശ്രമിക്കുന്നതെന്നും amitshah ആരോപിച്ചു.
ये लालू की पार्टी कहती है, चुनाव आयोग को पत्र दिया है, जीविका दीदियों से दस हजार रुपया वापिस ले लो। मैं आज सारे बिहार की जीविका दीदी को कहकर जाता हूं, लालू और उसके बेटे छोड़िए, इनकी तीन पीढ़ी भी आ जाए, जीविका दीदी से दस हजार रुपया वापिस नहीं ले सकते।
ബീഹാറിനെ വികസനത്തിലേക്ക് നയിക്കാൻ എൻ ഡി എക്ക് മാത്രമേ സാധിക്കുകയുള്ളൂവെന്ന് വൈശാലിയിൽ തെരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു.
आने वाले वर्षों में हम लोग बिहार को विकसित बिहार बनाना विकसित बिहार बनाना चाहते हैं, लेकिन आपको फैसला करना होगा, क्या आप बिहार को विकसित बिहार, विकसित राज्य बनाना चाहते हैं या फिर उसे फिर से जंगल राज की ओर ले जाना चाहते हैं। मैं आपसे पूछना चाहता हूं, जरा एक आवाज में बतलाइए, क्या बिहार को विकसित राज्य बनाना चाहते हैं कि या फिर से जंगल राज की ओर ले जाना चाहते हैं? और बहनों भाइयों, मैं सीना ठोक कर मैं कह सकता हूं, विकसित बिहार भी यदि कोई बना सकता है तो केवल और केवल एनडीए बना सकती है और कोई दूसरी राजनीतिक पार्टी अथवा गठबंधन नहीं बना सकता।
അതിനിടെ വാഗ്ദാന പെരുമഴയുമായി ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് രംഗത്തെത്തി. അധികാരത്തിലേറിയാൽ കർഷകർക്ക് എം എസ് പിക്ക് എം എസ് പിക്ക് പുറമെ നെല്ലിന് മുന്നൂറ് രൂപയും ഗോതമ്പിന് നാനൂറ് രൂപയും നൽകുമെന്ന് തേജസ്വി യാദവ് പറഞ്ഞു. ജലസേചനത്തിനായി കർഷകർക്ക് സൗജന്യ വൈദ്യുതി അനുവദിക്കും. ജനുവരി പതിനാലിന് ആർ ജെ ഡി സർക്കാർ രൂപീകരിച്ചതിന് ശേഷം മൈ ബഹിൻ മാൻ യോജന പ്രകാരം സ്ത്രീകളുടെ അക്കൗണ്ടുകളിൽ ഒരു വർഷം മുഴുവൻ മുപ്പതിനായിരം രൂപ നിക്ഷേപിക്കുമെന്നും തേജസ്വി യാദവ് പറഞ്ഞു.
गेहूं का जो है अतिरिक्त चार सौ रुपये हम लोग देंगे। धान गेहूं का हो गया। साथ ही साथ जो सिंचाई के लिए जो बिजली जो इस्तेमाल।
करते हैं किसान, वो बिजली जो है मुफ्त हम लोग किसानों को देंगे। और माँ बहन मान योजना के तहत मकर संक्रांति को हमारी सरकार बनते ही चौदह जनवरी को एक साल का यानी तीस हजार रुपया डायरेक्ट उनके खाते में हम लोग डालेंगे।
ജൻസുരാജ് പാർട്ടി നേതാവ് പ്രശാന്ത് കിഷോർ ആരയിൽ റോഡ് ഷോ നടത്തി.